Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നടത്താം. അതിനെ നിയറസ്റ്റ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആദ്യം വരച്ചു വെക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വൺ ഡേ ചാർട്ടിലാണ്. നിയറസ്റ്റ് സപ്പോർട്ടാണ് ഇപ്പോൾ വരയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നല്ലൊരു കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ മുകളിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിയറസ്റ്റ് റെസിസ്റ്റൻസ് വരയ്ക്കാം. നിയറസ്റ്റ് റെസിസ്റ്റൻസ് ഇപ്പോൾ വരയ്ക്കുന്നത് ഹൈ പോയിന്റിലാണ് വരയ്ക്കുന്നത്. ഒപ്പം തന്നെ നമുക്കൊരു ഇംബാലൻസും കാണുന്നുണ്ട്. ആ ഇംബാലൻസ് മാർക്ക് ചെയ്യാം. മാർക്കറ്റ് ഇപ്പോൾ അപ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വൺ ഡേ ക്യാൻഡിലിന്റെ ഇംബാലൻസിലേക്കാണ്. ആ ഒരു ഇംബാലൻസ് ഏരിയയിൽ പ്രീവിയസ്ലി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് കഴിഞ്ഞ മാസങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തൊരു ഹൈ ഉണ്ട്. ആ ഹൈയും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതും കൂടി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എൻട്രി പോസിബിലിറ്റീസിനെ കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഫ്രൈഡേ ആണ്. പ്രധാനപ്പെട്ട ന്യൂസുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ദിവസമാണ്. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസ് എല്ലാം 6 മണിക്കാണ്. ഇന്ത്യൻ സമയം 6 മണിക്കാണ്. കാഡിൽ അൺഎംപ്ലോയ്മെന്റ് ചേഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉണ്ട്. USDയിൽ ആവറേജ് അവർലി ഏണിങ്സ് ഉണ്ട്, മന്ത്ലി ആണത്. അതുപോലെ നോൺ ഫാം എംപ്ലോയ്മെന്റ് ചേഞ്ച് ഉണ്ട്, അതുപോലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉണ്ട്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസാണ്. ഇതെല്ലാം കൃത്യമായിട്ട് മാർക്കറ്റിനെ ബാധിക്കും. പ്രത്യേകിച്ചും 6 മണിക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയമാണ്. ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വലിയൊരു വളറ്റാലിറ്റി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് മാർക്കറ്റിൽ പരമാവധി ആളുകൾ ഒഴിഞ്ഞു നിൽക്കുക. പ്രത്യേകിച്ചും വലിയൊരു ന്യൂസ് ആയതുകൊണ്ട് ഒഴിഞ്ഞു നിൽക്കുക. സ്റ്റോപ്പ് ലോസ് നിങ്ങൾ വെച്ചിരുന്നെങ്കിൽ പോലും ജമ്പ് ചെയ്ത് വളരെ വലിയ സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി ന്യൂസിന്റെ ഇമ്പാക്ട് എന്താണെന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം കാഡിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഒന്ന് നോക്കാം. Unemployment rate actual less than forecast is good for currency എന്ന് പറഞ്ഞാൽ 6.2 ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 6.2-നേക്കാൾ കുറഞ്ഞാൽ കറൻസിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് ചേഞ്ച് ഒന്ന് നോക്കാം. അതും അങ്ങനെ തന്നെയാണ്. അത് ആക്ച്വൽ ഗ്രേറ്റർ ദാൻ ആണ്, ലെസ് ദാൻ അല്ല, ആക്ച്വൽ ഗ്രേറ്റർ ദാൻ ആണ്. ഇപ്പൊ 24K ആണ് ഇവിടെ, 24.K ആണ് കൊടുത്തിരിക്കുന്നത്. അതിനേക്കാളും കൂടുതലാണെങ്കിൽ കറൻസിക്ക് നന്നായിരിക്കും. ഇതാണ് കാഡിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ന്യൂസ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് USDയിലേക്ക് പോവാം. ആവറേജ് അവർലി ഏണിങ്സ് നമുക്ക് നോക്കാം. അതിൽ actual greater than forecast is good for currency ഇവിടെ കൊടുക്കുന്ന 0.3% ആണ്. 0.3%-നേക്കാൾ മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ കറൻസിക്ക് നല്ലതാണ് എന്നാണ് പറയുന്നത്. രണ്ട്, നോൺ ഫാമിംഗ് നോക്കാം. അതും actual greater than forecast is good for currency ആണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് 182K ആണ്. അപ്പൊ അതിനേക്കാളും കൂടുതൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസിക്ക് നല്ലതാണ്, അല്ലെങ്കിൽ കറൻസി സ്ട്രോങ് ആവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉണ്ട്. Unemployment rate actual less than forecast is good for currency എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം 3.9 ആണ് പെർസെൻറ്റേജ് ആണ് കൊടുത്തിരിക്കുന്നത്. 3.9-നേക്കാളും താഴെ വന്നിട്ടുണ്ടെങ്കിൽ കറൻസിക്ക് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു ന്യൂസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ കൂടുതൽ മാർക്കറ്റിനെ ഇമ്പാക്ട് ചെയ്യുന്ന ന്യൂസാണ്. അപ്പൊ അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരമാവധി ആ സമയത്ത് മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ന്യൂസ് വന്നതിന് ശേഷം 2-3 മിനിറ്റിന് ശേഷം ന്യൂസ് എങ്ങനെയാണ് അല്ലെങ്കിൽ ന്യൂസിന്റെ ഫിഗേഴ്സ് എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യുക. എന്നിട്ട് കൃത്യമായ സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം മാത്രം മാർക്കറ്റിൽ എൻട്രി എടുക്കുക. വളറ്റൈൽ ഉണ്ടായിരിക്കും, നല്ല രീതിയിൽ മണി പമ്പിങ് നടക്കും. അപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ചാർട്ടിലേക്ക് വരാം. ചാർട്ടിലോട്ട് വന്നിട്ട് ഇന്നത്തെ എൻട്രി പോസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കാം. ബാലൻസ് ഏരിയയിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. അതിന്റെ മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് സപ്പോർട്ട് കൂടി നമുക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യത്തെ സപ്പോർട്ട് എന്ന് പറഞ്ഞ് മാർക്കറ്റ് ഇപ്പോൾ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയ, ഇന്നലത്തെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയ ഏരിയയാണ്. അതൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു ഏരിയ ഒരു ഇംബാലൻസും കൂടി ബാലൻസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വൺ ഡേ ക്യാൻഡിലിന്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്, ഇപ്പൊ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി, ഒന്ന് മുകളിലോട്ട് പോയി, മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്ന് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യതയാണ്. കാരണം എന്ന് വെച്ചാൽ ഇംബാലൻസിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് ചെയ്യും, ഒരു റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കിതൊരു ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി സാധ്യതകളെ കുറിച്ചിട്ട് പരിശോധിക്കാം. 4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. 4 അവറിൽ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ലെവലിൽ ഒരു വേറൊരു ഇംബാലൻസും കൂടി കാണുന്നുണ്ട്. ഈ നേരത്തെ ഡേ ക്യാൻഡിൽ വരച്ചതിന്റെ തൊട്ട് താഴെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. അതും കൂടി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് തൊട്ട് താഴെ സപ്പോർട്ട് ഏരിയയും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് ഏരിയയിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നോക്കാം. റെസിസ്റ്റൻസ് ഏരിയയിൽ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇംബാലൻസ് ഏരിയ ഒന്ന് റെഡ്യൂസ് ചെയ്യേണ്ടി വരും. ഇംബാലൻസ് ഏരിയ റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഒരു റെഡ് ലൈൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ആ റെഡ് ലൈൻ നേരത്തെ വരയ്ക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്വിങ് ബ്രേക്ക് ചെയ്ത് ഈ ഇംബാലൻസും കൂടി എടുത്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കണ്ടതുകൊണ്ടാണ് ആ ഒരു റെഡ് ലൈൻ വരച്ചു വെച്ചിരിക്കുന്നത്. അത് മാർക്കറ്റ് റിയൽ മാർക്കറ്റിൽ എങ്ങനെ എന്നുള്ളത് നോക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടും. എനിവേ നമുക്കിപ്പോൾ ഇത്രയാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് ഇനി അത് 1 അവറിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. 1 അവറിൽ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ കാര്യമായിട്ട് നോട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ഏരിയയിൽ നിന്ന് വന്ന് എടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു ഇംബാലൻസ് ആണ്. അത് അങ്ങനെ തന്നെ നിന്നോട്ടെ. അത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ ഉള്ള സ്വിങ് ക്രിയേറ്റ് ചെയ്ത് പോയിരിക്കുന്ന സ്വിങ്ങുകൾ മാർക്ക് ചെയ്ത് വെക്കാം. കാരണം ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് വർക്ക് ചെയ്യും. അപ്പൊ ഇവിടെ ഒരു 1 അവറിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. സപ്പോർട്ട് ഉണ്ട്. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. 50 മിനിറ്റ്സിൽ പോയിട്ട് കുറച്ചും കൂടി സാധ്യതകളെ കുറിച്ചിട്ട് പഠിക്കാൻ ശ്രമിക്കാം. അതിനു മുന്നേ 1 അവറിൽ മുകളിലുള്ള ഇംബാലൻസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്കാം. കുറച്ചും കൂടി നമുക്ക് എന്തെങ്കിലും റെഡ്യൂസ് ചെയ്യേണ്ടി വരും. 1 അവറിൽ ഇംബാലൻസ് കുറച്ചും കൂടി റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അത് 50 മിനിറ്റ്സിലോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാം. 50 മിനിറ്റ്സിൽ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞ റെഡ് ലൈന് ഏകദേശം മധ്യഭാഗത്ത്, ഇംബാലൻസിന്റെ മധ്യഭാഗത്ത് തന്നെ നിൽക്കുന്നത്. അപ്പൊ നമുക്കൊരു എൻട്രി എന്ന് പറയാവുന്നത് ഇതിന്റെ തൊട്ട് മുകളിലോട്ട് നമുക്കൊരു ഫിക്സ് ചെയ്ത് വെക്കാം. ഏകദേശം ഈ ഏരിയയിൽ ഇംബാലൻസിന്റെ മധ്യഭാഗത്ത് നിന്നൊരു എൻട്രി നമുക്ക് നോക്കാം.
ഒരുപക്ഷെ ഈ റെഡ് ലൈനിൽ എത്തുന്ന സമയത്തോ നമ്മൾ എൻട്രി എടുത്തേക്കാം. അത് മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു കൺഫർമേഷൻ പ്രകാരമാണ് ഒരു എൻട്രി നമ്മൾ നോക്കുന്നത്. ആലോചിക്കുക അല്ലെങ്കിൽ ഓർത്ത് വെക്കുക, മാർക്കറ്റ് ബുള്ളിഷിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അവിടെ നിന്നുള്ള റിവേഴ്സൽ എൻട്രി ആണത്. അപ്പോൾ റിവേഴ്സൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് നമ്മൾ കാണുന്നത് അവിടെ കാണുന്ന ഇംബാലൻസും പ്രത്യേകിച്ച് സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെയാണ്. ഇനി നമുക്ക് എൻട്രി എടുക്കുന്ന പോയിന്റും അതുപോലെ തന്നെ ടാർഗറ്റ് എന്താണെന്നുള്ളത് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻട്രി പോയിന്റ് റെഡ് ലൈനിന്റെ മുകളിലേക്ക് ഇംബാലൻസിന്റെ മധ്യത്തിലായിട്ടാണ് നോക്കുന്നത്. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഏരിയയിലേക്കാണ് ഫസ്റ്റ് ടാർഗറ്റ് വെക്കുന്നത്. ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റെഡ് ലൈനിലേക്കായിരിക്കും. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഇംബാലൻസിന്റെ മുകളിലേക്കായിരിക്കും. ഏകദേശം ഒരു 500 പിക്കോളം ടാർഗറ്റ് ഉണ്ട് ഈ ഒരു ട്രേഡിൽ. പക്ഷെ അത് അത്ര അവിടം വരെ എത്തുമോ എന്നുള്ളത് നമുക്കൊരു സംശയമാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഫസ്റ്റ് ടാർഗറ്റ് ആണ് 260ഓളം പിപ്പിന്റെ ഒരു ടാർഗറ്റിലാണ് വെക്കുന്നത്. അത് മോശമില്ലാത്തൊരു ടാർഗറ്റാണ്. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടേക്ക് വരാം. പക്ഷെ ശ്രദ്ധിക്കുക, അവിടെ എന്താണ്, അവിടെ ഒരു നല്ലൊരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇംബാലൻസ് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. മുകളിലോട്ട് പോയി കഴിഞ്ഞ് മാർക്കറ്റ് ഇവിടെ നിന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ബുള്ളിഷിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബുള്ളിഷ് ട്രെൻഡാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ആക്ച്വലി ഒരു കൗണ്ടർ ട്രെൻഡാണ്. അപ്പോൾ കൗണ്ടർ ട്രെൻഡിൽ മാക്സിമം നമ്മുടെ ടാർഗറ്റ് വലിയൊരു ടാർഗറ്റിലേക്ക് വെക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് ചെറിയ ടാർഗറ്റ് കിട്ടുന്ന ലെവലിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോറക്സിനെ കുറിച്ചിട്ട് പഠിക്കണമെന്ന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അതും കൃത്യമായി A to Z കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. കമ്മ്യൂണിറ്റി ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.